ഇറാനെതിരെ തങ്ങളുടെ വ്യോമപാതയോ സൈനിക താവളമോ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് സംയുക്ത അറബ് കൗൺസിൽ അമേരിക്കയോട് അഭ്യർത്ഥിച്ചു. ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പലവട്ടം അമേരിക്ക അറേബ്യൻ രാജ്യങ്ങളെ സമീപിച്ചതിനോടനുബന്ധിച്ചാണ് സംയുക്ത അറബ് കൗൺസിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം ബൈഡൻ ഭരിക്കുന്ന കാലത്ത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് തങ്ങളോട് സഹകരിക്കണമെന്ന് ഇതേ അറബ് രാജ്യങ്ങളോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യത്തെ ആ സമയത്ത് തന്നെ നിരാ നിരാകരിക്കപ്പെട്ടു. അതിൽ സൗദി അറേബ്യയും ബഹ്റൈനും ഈജിപ്തും അടക്കമുള്ള ചെങ്കടലുമായി അതിർത്തി പങ്കിടുന്ന പരമാവധി രാജ്യങ്ങൾ സംയുക്തമായ രീതിയിൽ തന്നെയാണ് അമേരിക്കയോട് പറഞ്ഞത്, തങ്ങൾ ഈ കാര്യത്തിൽ യാതൊരു രീതിയിലുള്ള സഹകരണം ചെയ്യില്ല എന്ന് മാത്രമല്ല, യമനുമായിട്ടുള്ള പ്രതികാരം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ യമനോടൊപ്പമാണ് എന്നുള്ള നിലപാട് കൂടി അന്ന് സൗദി അറേബ്യ എടുത്തു. പിന്നീട് അമേരിക്ക പല ഘട്ടത്തിൽ യുദ്ധം നടത്തുകയും പ്രതിരോധം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും യമന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം അമേരിക്ക പരാജയപ്പെട്ടു. പിന്നീട് വെടിനിർത്തലോട് കൂടിയിട്ടാണ് ആ പ്രശ്നത്തിന് രമ്യത ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇറാനുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ പരമാവധി അറബ് രാജ്യങ്ങളിലെല്ലാം അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഈ മേഖല മേഖല ഒരു സ്വതന്ത്ര മേഖലയായിട്ടാണ് അറബ് രാജ്യങ്ങൾ അമേരിക്കക്ക് എഴുതി കൊടുത്തത്, അല്ലെങ്കിൽ അവരുടെ സമീപന രീതികൾ അങ്ങനെയാണ്. അവിടേക്ക് വരുന്ന വിമാനത്തെക്കുറിച്ചോ തിരിച്ചു പോകുന്നതിനെക്കുറിച്ചോ അവിടേക്ക് വരുന്ന വിമാനത്തിലുണ്ടാകുന്ന വസ്തുക്കളെക്കുറിച്ചോ തിരിച്ചു പോകുന്ന സമയത്ത് വിമാനത്തിലുണ്ടാക്കുന്നതിനെക്കുറിച്ചോ യാതൊരു വിവരവും അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാവാറില്ല. ആ കാര്യത്തിൽ ഈ അറബ് രാജ്യങ്ങൾ ഇടപെടാറുമില്ല. ഇടപെടണമെന്ന് ഇതിനു മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞിരുന്നു. പക്ഷെ അത് അങ്ങനെ ഒരു അഭിപ്രായം മാത്രമായിട്ട് പരിഗണിച്ചു എന്നല്ലാതെ അതിന്റെ തുടർചലനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇറാനെതിരെ സംയുക്തമായിരിക്കുന്ന ഒരു നയ നിലപാടുമായിട്ടാണ് അമേരിക്ക നടക്കുന്നത്. യുദ്ധം ചെയ്യുന്ന അമേരിക്ക തന്നെയാണെന്ന് കൃത്യമാണ്. അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് നിരീക്ഷണം നടത്താനും ഇവിടെ നിന്ന് ഇറാനെ ആക്രമിക്കാനും വേണ്ടി തങ്ങളോട് സഹകരിക്കണമെന്നാണ് അമേരിക്ക അറബ് രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടത്. ഈ ഒരു ആവശ്യത്തെ നിരാകരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രദേശത്തിലുള്ള നിങ്ങളുടെ സൈനിക താവളത്തിൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്ന ഒരു പരി ഒരു പ്രവർത്തന രീതി ഉണ്ടാവാൻ പാടില്ലെന്നും അത് തങ്ങൾ അംഗീകരിക്കില്ല എന്നുമാണ് സംയുക്തമായിരിക്കുന്ന അറബ് കൗൺസിൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തളർന്നിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
നമുക്ക് നോക്കാം ഈ രാജ്യങ്ങളിലെല്ലാം അമേരിക്കയുടെ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഏതൊക്കെ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ സഹകരിക്കുന്നുണ്ട്, ഏതൊക്കെ രാജ്യങ്ങളിൽ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ. ആദ്യത്തെ നമ്മൾ ഖത്തർ എടുത്ത് പരിശോധിച്ചാൽ ഖത്തറിൽ അൽ ഉദൈദ എയർബേസ്, അത് അമേരിക്കയുടെ എയർബേസ് ആണ്. അത് പതിറ്റാണ്ടുകൾക്ക് മുമ്പേ അവരുടെ നിയന്ത്രണത്തിലും അവരാണ് ആ വിഷ ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യ കാര്യകർത്താവായിട്ട് നിലനിൽക്കുന്നത്. അമേരിക്കയുടെ സെൻട്രൽ കമാൻഡും അമേരിക്കയുടെ എയർ എയർഫോഴ്സിന്റെ ആസ്ഥാനവുമായിട്ടാണ് ഈ മേഖല കാണുന്നത്. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഖത്തറിൽ നിന്ന്, അതായത് ഖത്തറിലെ അൽ ഉദൈദ എയർബേസും അതിന്റെ മേഖലയിൽ നിന്ന് അമേരിക്ക നിയന്ത്രിക്കുന്നു. പത്തായിരം അമേരിക്കൻ സൈനികർ ഇവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കുവൈറ്റിലാണ് അടുത്തത്. കുവൈത്തിൽ അലി അൽ സലാം എയർബേസ്, അത് അമേരിക്കയുടെ എയർബേസ് ആണ്. കുവൈറ്റ് സിറ്റിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി എൺപത്തി ആറാം അമേരിക്കൻ യു വിങ്, ഈ സൈനിക വിങ്ങാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കുവൈറ്റ് യുദ്ധത്തിന് ശേഷം ഇവർ ഇവിടുന്ന് പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ക്യാമ്പ് അടിച്ചിങ്ങായിട്ട് താമസിക്കുകയാണ്. ഇവിടുന്ന് മറ്റുള്ള രാജ്യങ്ങളെ നിയന്ത്രിക്കുക, നിരീക്ഷിക്കുക, അങ്ങനെ പ്രാക്ടിക്കലായിട്ട് അവിടെ പ്രാക്ടിക്കൽ എടുത്തുകൊണ്ട് നിരീക്ഷണ പരീക്ഷണ പറക്കൽ നടക്കുക, ഇതൊക്കെയാണ് അതിലെ പരിപാടി. പിന്നീടുള്ളത് ബഹ്റൈനാണ്. ബഹ്റൈൻ ഉള്ളത് ജുഫൈർ മനാമ മനാമയിലാണ് അമേരിക്കയുടെ നേവിയുടെ എയർബേസ് പ്രവർത്തിക്കുന്നത്. ഷെയ്ഖ് ഇസ എയർബേസ് ആണ് ഇതിന്റെ പേര്, അങ്ങനെയാണ് ഷെയ്ഖ് ഇസ എയർബേസ്. പേർഷ്യൻ ഗൾഫിലെ അമേരിക്കയുടെ നാവിക നിയന്ത്രണ താക്കോലായിട്ടാണ് ബഹ്റൈനിലുള്ള ഷെയ്ഖ് ഇസ എയർബേസിനെ കാണുന്നത്. വളരെ നിർണായകമാണ്. ചെങ്കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമായതുകൊണ്ട് ഈ മേഖലയിലെ പരമാവധി പ്രദേശങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ആ കാര്യത്തെക്കുറിച്ചൊക്കെ നിരീക്ഷണമൊക്കെ നടത്തുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചാണ്. ചെങ്കടലിന്റെ മൊത്തത്തിലുള്ള അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും ബഹ്റൈനിലുള്ള ഈ എയർബേസ് ഷെയ്ഖ് ഇസ എയർബേസ് അതിനെ കേന്ദ്രീകരിച്ചാണ്. അടുത്തത് യു എ ആണ്. യു എയിൽ അൽ ദഫ്ര എയർബേസ് അബുദാബിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇറാൻ ഉൾപ്പെടെയുള്ള ഗൾഫ് മേഖലയുടെ നിരീക്ഷണ നിരീക്ഷണ താക്കോലായിട്ടാണ് യു എയിലെ അൽ ദഫ്ര എയർബേസിനെ അമേരിക്ക കൊണ്ടു നടക്കുന്നത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് അബു അബുദാബിയിലുള്ള അല്ലെങ്കിൽ യു എയിലുള്ള സൈനികരും അമേരിക്കൻ സൈനികരും സംയുക്തമായ രീതിയിലുള്ള ഇവിടെ അഭ്യാസ കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. സംയുക്ത പ്രദർശന പ്രദർശന പരിപാടികളൊക്കെ നടത്താറുണ്ട്. പിന്നെ ഒമാനാണ്. ഒമാനെ സംബന്ധിച്ചിടത്തോളം ഒമാനും സൗദി അറേബ്യയും ഈ പറയപ്പെട്ട രാജ്യത്തിൽ നിന്ന്, അതായത് Kuwait, Bahrain, Qatar, U A E ഈ നാല് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഒമാനും സൗദി അറേബ്യയുള്ളത്. ഈ ഒമാനെ സംബന്ധിച്ചിടത്തോളം താൽക്കാലികമായിരിക്കുന്ന ഉപയോഗത്തിന് മാത്രം കരാർ അടിസ്ഥാനത്തിലാണ് എയർബേസ് അമേരിക്കക്ക് വിട്ടു നൽകി. ആര്? ഒമാൻ വിട്ടു നൽകിയത്. അപ്പോൾ അവർ പോകണമെന്ന് പറഞ്ഞിട്ടാണെ പോകണം, അങ്ങനെ നീണ്ടു നീണ്ടു നിൽക്കുന്ന ഒരു കരാർ വ്യവസ്ഥയില്ല. മാത്രമല്ല സ്ഥിരമായ രീതിയിൽ അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. ആ രീതിയിലാണ് അത് കൈകാര്യം ചെയ്തത്.
അത് തുംറൈറ്റ് എയർബേസ് ദോഫാൻ പ്രവിശ്യയിലാണ് അത് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെ സൈനികരുണ്ട്, സൈനികരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് അത് പോകുന്നത്. സൗദി അറേബ്യയാണ് അടുത്തത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് സൈനിക താവളം ഇവിടെയില്ല. പിന്നെ എന്നാൽ അൽക്കർജിലുള്ള പ്രിൻസ് സുൽത്താൻ എയർബേസ് അമേരിക്കയുടെ സൈനിക കേന്ദ്രമായിട്ട് കുറച്ച് ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് സൈനികരും ഇവിടെയുണ്ട്. അൽക്കർജ് ഈ പ്രവിശ്യയുടെ ഭാഗമായിട്ടാണ് അൽക്കർജിലുള്ള പ്രിൻസ് പ്രിൻസ് സുൽത്താൻ എയർബേസ് അമേരിക്കയുടെ സൈനിക കേന്ദ്രമായിട്ട് ഉപയോഗിക്കുന്നതായിരിക്കുന്ന വിവരമാണ് ഉള്ളത്. പക്ഷെ ഇവിടെ ഈ കുവൈറ്റ് ബഹ്റൈനിലൊക്കെ പറഞ്ഞ പോലെയുള്ള വലിയ നിരീക്ഷണ പരീക്ഷണ പറക്കലും സംവിധാന കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇവരിവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അടിയന്തര ഘട്ടത്തിൽ മറ്റ് എയർബേസുകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അനുമതി നൽകാറുമുണ്ട്. ഇങ്ങനെയാണ് ഈ ആറ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സ്വാധീനം. ഈ ആറ് രാജ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കേട്ടോ. ഇവിടെയുള്ള അമേരിക്കയുടെ സ്വാധീനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇത് ഈ ആറ് രാജ്യങ്ങളും, അതിൽ Qatar, Saudi, Kuwait, Bahrain, U A E, Oman, ആറ് രാജ്യങ്ങളും നൂറ് ശതമാനം അമേരിക്കയോട് അവരുടെ എയർബേസും സംവിധാനങ്ങളും ഭൂപ്രദേശവും വിട്ടു നൽകിയിട്ടുള്ള ഒരു സഹകരണം ഉണ്ടായത് ഇറാഖ് കുവൈറ്റ് പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഇറാഖിനെ ആക്രമിക്കാൻ തീരുമാനിച്ചതിനോടനുബന്ധിച്ച് മേഖലയിലുള്ള അറേബ്യൻ രാജ്യങ്ങളുടെ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ഇറാഖ് മാറി നിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ഈ പറയപ്പെട്ട ആറ് രാജ്യങ്ങളുടെ ഭൂപ്രദേശങ്ങൾ, അവരുടെ എയർബേസുകൾ, അവരുടെ സംവിധാനങ്ങളൊക്കെ വിട്ടുകൊടുക്കുകയും ചെയ്തു. ആ കാലഘട്ടത്തിലാണ് ചില കരാറുകളൊക്കെ, കഠിനമായിരിക്കുന്ന ചില കരാറുകൾ അമേരിക്ക അറബ് രാജ്യങ്ങളുമായിട്ടുണ്ടാക്കിയത്. ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ അപകടം മനസ്സിലാക്കി സൗദി അറേബ്യ ഘട്ടം ഘട്ടത്തിലും സാഹചര്യത്തിനനുസരിച്ചും അവരെ പതുക്കെ പതുക്കെ ഒഴിവാക്കി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ കുവൈറ്റിന് അങ്ങനെ നട ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിന്റെ കാര്യം കുവൈറ്റ് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കുവൈറ്റ് ചെയ്യാതെക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് കുവൈറ്റിനെ സ്വതന്ത്രമാക്കി കൊടുത്തത് അമേരിക്കയാണ് എന്നതിനാൽ എല്ലാ നിലപാടിനും പൂർണ്ണമായിരിക്കുന്ന എതിർപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുവൈറ്റിന് സാധിക്കാതെ വന്നു. മാത്രമല്ല, അമേരിക്കയെ സഹായിച്ചതുകൊണ്ട് തങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട് എന്നുള്ളതും തങ്ങളുടെ ഭരണ സംവിധാനത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട് എന്ന പരാതി പല ഘട്ടങ്ങളിലായിട്ട് കുവൈറ്റ് സർക്കാരിന്റെ പ്രതിനിധികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം, ഇപ്പോഴത്തെ ഇറാന്റെ വിഷയങ്ങൾ ആ മുൻപ് കഴിഞ്ഞു പോയിരിക്കുന്ന സംഭവങ്ങളുമായിട്ട് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ഇത് മറ്റൊരു രീതിയാണ്. കാരണം ഇത് പാലസ്തീന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇറാൻ യഥാർത്ഥത്തിൽ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എത്തുന്നത്.
ആയതിനാൽ അറബ് രാജ്യങ്ങൾ ഈ യുദ്ധ മുന്നണിയിലോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിലോ ഇസ്രായേലും അമേരിക്കക്കും എതിരെ പട നയിക്കാൻ വേണ്ടി നേതൃത്വ നിരയിൽ നിൽക്കുന്നൊരു സംവിധാനമോ ഇവർ ആരും നടത്തിയിട്ടില്ല എന്നുള്ളതറിയാം. എന്നാൽ ഇറാൻ ഈ യുദ്ധമുഖത്തുണ്ട് ആദ്യഘട്ടത്തിൽ തന്നെ എന്നുള്ളത് സജീവമാണ്. ഹമാസിന്റെ അക്രമത്തോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ആ യുദ്ധത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഹമാസും ഞങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്, പക്ഷേ എന്തില്ല, ഞങ്ങൾക്ക് ആ യുദ്ധത്തിൽ പങ്ക് പങ്കില്ല എന്നുള്ളത് കൃത്യമായിരിക്കുന്ന നിലപാട് അന്ന് തന്നെ ആ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി പറയുകയും ചെയ്തു. ഇപ്പോ ഇസ്രായേൽ പറയുന്ന പോലെ, ഇപ്പൊ ഇപ്പൊ അമേരിക്ക പറയുന്ന പോലെ, അമേരിക്ക എന്താ പറയുന്നത്? ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച് ഞങ്ങൾക്ക് പങ്കൊന്നുമില്ല എന്ന് അമേരിക്ക പറയുന്നു. ആ കാര്യങ്ങൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ മുൻപ് പറഞ്ഞ സമയത്ത് സംശയത്തോടു കൂടി നോക്കിയ അമേരിക്ക ഇപ്പൊ ഇത് പറയുന്ന സമയ സമയത്ത് ആത്മധൈര്യത്തോടു കൂടി പറയുന്നത് എങ്ങനെ എന്ന ചോദ്യം ഇറാന്റെ ഭാഗത്തുനിന്ന് വന്ന് വന്നിട്ടുണ്ട് എന്നുള്ളതും അമേരിക്കക്ക് വല്ലാത്ത പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. നമ്മൾ പറയുന്ന വിഷയം, ഇറാന് നേരെ ആക്രമിക്കാൻ വേണ്ടി ഏതെങ്കിലും സ്ഥലങ്ങൾ, പ്രദേശം, തൊട്ടടുത്ത പ്രദേശത്ത് വളരെ എളുപ്പവും ശക്തമായ രീതിയിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി വലിയ ശ്രമങ്ങൾ അമേരിക്ക ഈ ആക്രമണത്തിന്റെ ഒരുപാട് മുൻപ് തന്നെ നടത്തിയിട്ടുണ്ട്. ഈ ഒരു രാജ്യവും, ബഹ്റൈൻ അടക്കമുള്ള രാജ്യം പോലും നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന എയർബേസിൽ നിന്ന് ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള കർക്കശമായിരിക്കുന്ന നിർദ്ദേശം കൊടുത്തതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക പോലും പെട്ടുകിടക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് എയർബേസ്, അതായത് ഇറാന്റെ ആദ്യത്തെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായിരിക്കുന്ന ഒരു രഹസ്യ സംവിധാനം തന്നെ ഇറാൻ സർക്കാർ നിയമിച്ചു. എന്നിട്ട് അവർ പറഞ്ഞ കാര്യം, നമ്മൾക്ക് നേരെ നടത്തിയിരിക്കുന്ന അക്രമം ഏതെങ്കിലും അറബ് രാജ്യങ്ങളിൽ നിന്നോ അവരുടെ സൈനിക താവളത്തിൽ നിന്നോ ഉണ്ടോ എന്നുള്ള പരിശോധന നടത്തണം എന്നുള്ള കൃത്യമായിരിക്കുന്ന ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. അതിൽ അറബ് രാജ്യങ്ങളുടെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല. പക്ഷേ ഇറാഖിന്റെ പേരുണ്ട്. ഇറാഖിന്റെ പേര് ഉണ്ട് എന്ന് മാത്രമല്ല, ഇറാഖ് ഉണ്ട് എന്ന് ഏറെക്കുറെ അമേരിക്ക അത് അംഗീകരിക്കുകയും ചെയ്തു. അമേ അമേരിക്കയുടെ ഇറാഖിലുള്ള എയർബേസിന് നേരെ ആക്രമണം നടക്കുകയും ചെയ്തു. അത് ഇറാനാണോ അല്ലെങ്കിൽ പ്രോക്സി വിഭാഗമാണോ എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോഴും അമേരിക്കക്കിടയിൽ അഭിപ്രായ ഭിന്നതയാണ്. പറഞ്ഞു വരുന്ന കാര്യം, യഥാർത്ഥത്തിൽ അമേരിക്കയെ തളച്ചു കെട്ടാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏകോപിക്കുകയും സഹകരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അറബ് സംയുക്ത കൗൺസിൽ വളരെ കൃത്യമായിരിക്കുന്ന ഒരു നിലപാട് അമേരിക്കയോട് പറയുകയും ചെയ്തു എന്നുള്ളത് ഇറാൻ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ ആശ്വാസമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് നമ്മൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.